എല്ലാവർക്കും നമസ്കാരം. പീച്ചിങ്ങ കൊണ്ടുണ്ടാക്കുന്ന ചട്നിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പീച്ചിങ്ങയാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. തോല് കംപ്ലീറ്റായിട്ട് മുറിച്ച് കളയണമെന്നില്ല. ഈ തോലുണ്ടായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഇതുപോലെ മുറിച്ചെടുത്താൽ മതി. കഷ്ണങ്ങൾ വഴറ്റാനുള്ളതാണ്, അതുകൊണ്ട് ചെറിയ പീസുകളായി മുറിക്കാം. കഷ്ണങ്ങൾ റെഡിയായിട്ടുണ്ട്. ഇനി ഇതെല്ലാം വഴറ്റിയെടുക്കാം. പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു പച്ചമുളക് കീറിയിടാം, 2 ചുവന്നമുളക്, കുറച്ച് കറിവേപ്പില, ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇടാം. പരിപ്പുകൾ ചെറുതായി ചോക്കുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ഇടാം. ഇനി ഇതിലേക്ക് സവാള ഇടാം. സവാള ട്രാൻസ്പാരൻ്റ് ആയാൽ മതി, ചോക്കേണ്ട ആവശ്യമൊന്നുമില്ല. സവാള റെഡി ആയിട്ടുണ്ട്. തേങ്ങ ചേർക്കുന്നില്ല, അതിന് പകരം 1 ടീസ്പൂൺ പൊട്ടുകടല കൂടി ഇടാം. കൂടെ തന്നെ 2 തക്കാളി അരിഞ്ഞതും നന്നായി വഴറ്റാം. തക്കാളി ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കഷ്ണങ്ങൾ ഇടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായം, ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി വഴറ്റാം. കഷ്ണങ്ങളൊക്കെ മുക്കാൽ ഭാഗം വെന്ത് കിട്ടണം.
കഷ്ണങ്ങൾ ഏകദേശം വേവാറായിരിക്കുന്നു. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. സ്മൂത്തായി അരച്ചെടുക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ചേർക്കാം. നന്നായി അരഞ്ഞിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റാം. കടുകും കറിവേപ്പിലയിട്ടാണ് താളിക്കുന്നത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.